ഹലോ ഗൈസ്, ഞാൻ ഇന്നൊരു റിവ്യൂ പറയാൻ വന്നതാണ്. എൻ്റെ പേഴ്സണൽ എക്സ്പീരിയൻസിൽ നിന്ന് കിട്ടിയതാണ്. ഞാൻ 2023-ല് ഒരു ഒപ്റ്റിമ സെക്യൂർ HDFC ERGO എന്ന് പറഞ്ഞിട്ട്, ഒപ്റ്റിമ സെക്യൂർ എന്ന് പറഞ്ഞിട്ട് 3 വർഷത്തേക്ക്, അതായത് 1317 രൂപ വെച്ച് മന്ത്ലി വരുന്ന രീതിയിൽ ഞാനും എൻ്റെ പേരിലും എൻ്റെ ഹസ്ബൻഡിൻ്റെ പേരിലും കൂടെ ഒരുമിച്ച് ഫാമിലി ഫ്ലോട്ടറാണ് ഒപ്റ്റിമ സെക്യൂർ എന്ന് സെലക്ട് ചെയ്ത് ചൂസ് ചെയ്ത്. ഞാനായിട്ട് ചൂസ് ചെയ്തതല്ല, എനിക്ക് HDFC അക്കൗണ്ടിലായിരുന്നു ഞങ്ങളുടെ സേവിങ്സ് അക്കൗണ്ടൊക്കെ ഉണ്ടായിരുന്നത്. ആ സമയത്ത് എനിക്ക് 2 ക്രെഡിറ്റ് കാർഡ് കിട്ടിയിട്ടുണ്ടായിരുന്നു. റിഗാലിയും മിലേനിയ എന്ന് പറഞ്ഞിട്ട് 2 ക്രെഡിറ്റ് കാർഡ് അവർ തന്നെ സജസ്റ്റ് ചെയ്തു. സോ നമ്മളത് എടുത്തു. ഞാനത് അധികം യൂസ് ചെയ്തിട്ടൊന്നുമില്ല. എന്നാലും അതിൻ്റെ ബേസിസിൽ എനിക്ക് HDFC തന്നെ ഒരു പേഴ്സൺ വന്നിട്ട്, HDFC എർഗോയുടെ തന്നെ റിലേഷൻഷിപ്പ് മാനേജർ ആയിരിക്കണം, അവിടുന്ന് ഒരാൾ വന്നിട്ട് എൻ്റെ അടുത്ത് പറഞ്ഞു, ഇതേപോലെ നമ്മൾ നല്ലതാണ്, ഒപ്റ്റിമ സെക്യൂർ എടുക്കുന്നത് നല്ലതാണ്, ഇതിൻ്റെ പോളിസി കാര്യങ്ങളും ഗൈഡ് ലൈൻസും ഒക്കെ പറഞ്ഞ് തന്നിട്ട് ഞാൻ എല്ലാം എടുത്തു. എടുക്കുന്ന സമയത്ത് കറക്റ്റായിട്ട് ഒരു മാസം 1317 രൂപ എൻ്റെ അക്കൗണ്ടിൽ നിന്ന് ക്രെഡിറ്റ് ആയിട്ട്, I mean credit കാർഡിൽ നിന്ന് പോലും അല്ല, EMI ആയിട്ടാണ് പോയിരിക്കുന്നത്. പക്ഷേ ഡെബിറ്റിൽ നിന്ന്, അതായത് സേവിങ്സ് അക്കൗണ്ടിൽ നിന്ന് ക്രെഡിറ്റ് കാർഡിലോട്ട് ഇട്ടിട്ട് തന്നെയാണ് ഞാൻ എല്ലാ മാസവും പേയ്മെൻറ്റ് കറക്റ്റായിട്ട് നടത്തിയിട്ടുണ്ട്. ഡിസംബർ വരെ, 2024 ഡിസംബർ വരെ നടത്തിയിട്ടുണ്ട്. ഏകദേശം ഒരു 30,000 രൂപ ഞാൻ അടച്ചിട്ടുണ്ട് ഇതിന് വേണ്ടിയിട്ട്. അപ്പം ഈ 2025 ജനുവരി ആയിരുന്ന സമയത്ത് എനിക്ക് അൺഫോർച്ചുനേറ്റ്ലി എൻ്റെ സേവിങ്സ് അക്കൗണ്ട്, HDFCയിലെ സേവിങ്സ് അക്കൗണ്ട് ക്ലോസ് ചെയ്യേണ്ടതായിട്ട് വന്നു. കാരണം എന്ന് പറഞ്ഞത് എനിക്ക് ഫിനാൻഷ്യലി, കാരണം 25,000 രൂപയാണ് MAB വരുന്നത്, അതായത് മന്ത്ലി ആവറേജ് ബാലൻസ് എന്ന് പറയും. അതാണ് കീപ്പ് ചെയ്യേണ്ടത്. അത്രയും ബുദ്ധിമുട്ടുള്ള ഒരു ഇതായതുകൊണ്ട് നമ്മൾ അക്കൗണ്ട് ക്ലോസ് ചെയ്യാമെന്ന് വിചാരിച്ചു. അക്കൗണ്ട് ക്ലോസ് ചെയ്യുന്നതിൻ്റെ ഭാഗമായിട്ട് തന്നെ അവർ പറഞ്ഞു, നിങ്ങൾക്കുള്ള 2 ക്രെഡിറ്റ് കാർഡ് ഞങ്ങൾ ക്ലോസ് ചെയ്യും, സേവിങ്സ് അക്കൗണ്ട് ഉള്ള ആൾക്കാരെ നമുക്ക് ക്രെഡിറ്റ് കാർഡ് കൊടുക്കുന്നുള്ളൂ എന്നുള്ളത് പറഞ്ഞിട്ട്, അല്ലാതെ ക്ലോസ് ചെയ്യാൻ പറ്റില്ല സേവിങ്സ് അക്കൗണ്ട് എന്ന് പറഞ്ഞിട്ട് 2 ക്രെഡിറ്റ് കാർഡും ക്ലോസ് ചെയ്തു. ആ ക്രെഡിറ്റ് കാർഡിൽ നിന്നാണ് ഈ EMI പോയിക്കൊണ്ടിരുന്നത്. അപ്പം ഞാൻ അവരോട് ചോദിച്ചെന്ന് വെച്ച് കഴിഞ്ഞാൽ HDFC എർഗോയിലുള്ള ആളുടെ അടുത്തും ചോദിച്ചിരുന്നു, അവിടുത്തെ HDFC PB മാനേജറിൻ്റെ അടുത്തും ചോദിച്ചിട്ടുണ്ട്. ബ്രാഞ്ച് ഏതാണെന്നൊന്നും ഞാൻ പറയുന്നില്ല, വെറുതെ എനിക്ക് ആരെയും ഡിഫമേഷൻ ചെയ്യാൻ താല്പര്യമില്ല. പക്ഷേ എൻ്റെ ഒരു എക്സ്പീരിയൻസ്, എൻ്റെ റിവ്യൂ ആണ് HDFC ERGO എന്നുള്ള ഹെൽത്ത് ഇൻഷുറൻസ് ഒപ്റ്റിമ സെക്യൂർ എന്നുള്ള പ്ലാനിനെ കുറിച്ചുള്ള എൻ്റെ പേഴ്സണൽ റിവ്യൂ ആണ് ഞാൻ പറയുന്നത്. ഓക്കെ, ചോദിക്കുന്ന സമയത്ത് അവർ പറഞ്ഞു, ക്രെഡിറ്റ് കാർഡ് വേണമെന്നൊന്നുമില്ല, നിങ്ങൾക്ക് അവർ അയച്ചു തരുന്ന ലിങ്കിൽ ക്ലിക്ക് ചെയ്താൽ അതർ ബാങ്ക് ത്രൂ ഏത് ബാങ്ക് വഴിയാണേലും നിങ്ങൾക്ക് പേയ്മെൻറ്റ് ഓൺലൈൻ വഴി നടത്താം എന്നുള്ളത്. ഓക്കെ, കാരണം ഞാൻ ഡിസംബർ വരെ അടച്ചു, ജനുവരിയുടെ അടയ്ക്കാൻ സമയമാകുന്നേ ഉള്ളൂ. അങ്ങനെ അക്കൗണ്ട് ക്ലോസ് ചെയ്യാൻ കൊടുത്തു. ഞാൻ എന്തായാലും ഇത്രയും നാടകമല്ലേ, 3 വർഷത്തേക്കാണ് ഞാൻ എടുത്തേക്കുന്നത്. 5 ലക്ഷം രൂപയാണ് അവർ നമുക്ക് ഓഫർ ചെയ്തത്. I mean 5 ലക്ഷം രൂപയാണ് ഇൻഷുർഡ് എമൗണ്ട്. അതിന് വേണ്ടി ഞാൻ ഓൾറെഡി 30,000 രൂപ അടച്ച് തീർത്തു. ഓക്കെ, അപ്പം അടുത്ത പേയ്മെൻറ്റ് വിടണമല്ലോ. എനിക്ക് അക്കൗണ്ട് ഇല്ലാത്തത് കൊണ്ട് എനിക്ക് അതർ ബാങ്ക് ത്രൂ ഓൺലൈൻ 1317 രൂപയാണ് മന്ത്ലി ഞാൻ പേ ചെയ്യുന്നത്. 1317 രൂപ ഞാൻ അടയ്ക്കാമെന്ന് വിചാരിച്ചിട്ട് എനിക്ക് പറ്റുന്നില്ല. ട്രാൻസാക്ഷൻ ഫെയിൽഡ് ആയിട്ടാണ് കാണിക്കുന്നത്. നിങ്ങൾ അടുത്തുള്ള ഇതിൻ്റെ ഹെഡ് ഓഫീസിലോ ഈവൻ ഈട്ട് ഓഫീസിലോട്ട് കോണ്ടാക്ട് ചെയ്യണം എന്നുള്ളത് പറഞ്ഞിട്ടൊരു പോപ്പപ്പ്. അപ്പോൾ ഞാൻ എന്ത് ചെയ്തു, ഇവരുടെ ടോൾ ഫ്രീ നമ്പർ എടുത്തു. അപ്പോൾ ടോൾ ഫ്രീ നമ്പർ എടുത്തിട്ട് HDFC എർഗോയുടെ ടോൾ ഫ്രീ നമ്പർ എടുത്ത് വിളിക്കുന്നു. കുറേ നേരം വിളിക്കുന്നു, എടുക്കുന്നില്ല. ഒന്നാമത്തെ ദിവസം വിളിച്ചു, എടുത്തില്ല. രണ്ടാമത്തെ ദിവസം വിളിച്ചു, എടുത്തു. ഒരു ലേഡിയാണ് എടുക്കുന്നത്. ആ എടുക്കുന്ന സമയത്ത് പുള്ളിക്കാരത്തി എടുത്ത് ഞാൻ കാര്യം പറഞ്ഞു. അപ്പം പുള്ളിക്കാരത്തിക്ക് നമ്മൾ പറയുന്നത്, നമ്മുടെ ക്വറി എന്താണെന്ന് മനസ്സിലാക്കാൻ പോലും പുള്ളിക്കാരത്തിക്ക് പറ്റുന്നില്ല. അപ്പം ഞാൻ പറഞ്ഞു, നിങ്ങളുടെ സീനിയർ ഓഫീസേഴ്സ് ആരെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ ഫോൺ ഹാൻഡ് ഓവർ ചെയ്താൽ ഞാൻ എന്താ കാര്യം എന്നുള്ളത് പറയാമെന്നുള്ളത്. അവർ സീനിയർ മാനേജറിൻ്റെ അടുത്ത് ഞാൻ കൊടുക്കാം, ഹോൾഡ് ചെയ്യുന്നു. ഞാനൊരു 15 മിനിറ്റോളം ഹോൾഡിൽ നിന്നു. അവരത് കഴിഞ്ഞിട്ട് കട്ട് ചെയ്തു, തിരിച്ച് വിളിച്ചിട്ടില്ല. സോ ഞാൻ ഇവരുടെ here app എന്ന് പറഞ്ഞിട്ടൊരു ആപ്പിൽ കയറി. അതിൽ ഞാൻ ഒരു വർഷം അടച്ചേക്കുന്ന എല്ലാ ഡീറ്റെയിൽസും ഉണ്ട്. അതിൽ ഇനി അങ്ങോട്ട് എൻ്റെ ഒപ്റ്റിമ സെക്യൂർ എന്ന് പറയുന്ന ആ നിലവിലുള്ള ഹെൽത്ത് ഇൻഷുറൻസ് ആക്റ്റീവുമാണ് എൻ്റെ സ്റ്റാറ്റസ്. പക്ഷേ എനിക്കതിൻ്റെ ബാക്കി പേയ്മെൻറ്റ് അടയ്ക്കാനുള്ള ഓപ്ഷൻസ് ഒന്നും അതിൽ കാണുന്നില്ല. സോ ആ വേസ്റ്റാണ് ആ ആപ്പ്. സോ ഞാൻ അവരുടെ ഗ്രീവിയൻസിൻ്റെ മാനേജ്മെൻറ്റ് സെക്ഷനിലോട്ട് ഞാൻ മെയിൽ അയക്കുന്നു. അവരൊരു ബന്ധമില്ലാത്ത മെയിലാണ് ഗൈസ് തിരിച്ചയക്കുന്നത്. നമ്മളുടെ ക്വറി എന്താണെന്ന് മനസ്സിലാക്കാൻ പോലും അവർ സമയം കാണിക്കുന്നില്ല. പിന്നെ ഞാൻ പിന്നെ അങ്ങോട്ട് കോൾ എടുക്കുന്നില്ല. ഈവൻ ഞാൻ ഒരു കംപ്ലൈൻറ്റ് രജിസ്റ്റർ ചെയ്തു ഹിയർ എന്ന് പറയുന്ന ആപ്പിൽ. ആ ആപ്പിൽ ഇവർ തന്നെ അത് റിസോൾവ് ഒന്നും ആയിട്ടില്ല. ഇവർ വിളിക്കുന്നു, എൻ്റെ കോൾസ് എടുക്കുന്നില്ല. അവർ എന്നെ ക്ലിയർ റിജക്ഷൻ ആണ്, അവരുടെ ഭാഗത്തുനിന്ന് ക്ലിയറായിട്ട് റിജക്റ്റ് ചെയ്ത് വിടുവാണ്. അങ്ങനെ ഇരിക്കുന്ന സമയത്ത് നമ്മൾ ഭയങ്കര ഡിസപ്പോയിൻറ്റഡ് ആവും കേട്ടോ. നമുക്ക് ആക്ച്വലി ഞാൻ ക്ലെയിമിന് വേണ്ടിയിട്ടോ ഒന്നും അല്ല ചോദിക്കുന്നത്, ഈവൻ റിന്യൂവലിന് വേണ്ടിയിട്ടും അല്ല. കാരണം 3 വർഷത്തേക്ക് ഞാൻ എടുത്തിരിക്കുന്ന എൻ്റെ ഒപ്റ്റിമ സെക്യൂർ HDFC എർഗോയിൽ നിന്ന് ഞാൻ എടുത്തിരിക്കുന്ന പോളിസിക്ക് പേയ്മെൻറ്റ് അടയ്ക്കാൻ വേണ്ടിയിട്ട് എനിക്ക് ഓപ്ഷൻസ് ഒന്നും കാണാത്തതുകൊണ്ട് ഞാൻ ഇവരുടെ അടുത്തൊരു സിമ്പിൾ ക്വറിയാണ് ചോദിച്ചത്. അവരെന്നോട് പറയണ റിന്യൂവൽ പറ്റില്ല, റിന്യൂവൽ പറ്റില്ല. എന്നെ അനോയ് ചെയ്യുന്ന രീതിയിൽ ഇവർ ത്രൂ ഔട്ട് ചുമ്മാ റാൻഡമായിട്ട്, അത് ചിലപ്പം സിസ്റ്റം ജനറേറ്റഡ് മെസ്സേജ് ആയിരിക്കും, അതിങ്ങനെ നമുക്ക് പാതിരാത്രിയൊക്കെ 12:30 മണിക്കൊക്കെ എന്നെ ചുമ്മാ അനോയ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇങ്ങനെ നമ്മൾ അയച്ചതിൻ്റെ പേരിൽ അതിൻ്റെ ഓപ്പറേഷൻസ് എന്തെങ്കിലും എങ്ങനെയാണെന്ന് എനിക്കറിയില്ല. പക്ഷേ ഭയങ്കര അനോയിങ് ആയിരുന്നു. ഓക്കെ, ഞാനൊന്നും ഇത് ചെയ്തില്ല. അപ്പം എനിക്ക് ആകെ ഞാൻ എന്നിട്ടും അയ്യോ ഇത്രയും ഒരു വർഷം അടച്ചതല്ലേ, 3 വർഷത്തേക്ക് എടുത്തേക്കുവാണല്ലോ, നമുക്ക് എന്തെങ്കിലുമൊക്കെ വന്ന് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ ഇവരെ വിശ്വസിച്ച് ഒരു ഇൻഷുറൻസ് ഉണ്ടെങ്കിൽ നല്ലതല്ലേ എന്നുള്ള രീതിയിൽ വേണ്ടി ഞാൻ പിന്നെയും മുന്നോട്ട് പോയി. പിന്നെ ഞാൻ ഇന്ന് ഞാൻ ഇവരുടെ സൈറ്റിൽ കയറിയിട്ട് ഇവരുടെ കേരളത്തിലുള്ള ബ്രാഞ്ചസിൽ നിന്ന് ഇവരുടെ റിലേഷൻഷിപ്പ് മാനേജേഴ്സിനെ ഭയങ്കര ബുദ്ധിമുട്ടിയായിട്ടോ ഇവരുടെ ഇതിൽ നിന്നൊക്കെ എടുത്ത് ഞാൻ വിളിച്ചു തുടങ്ങി. കുറേ നമ്പേഴ്സൊക്കെ ട്രിവാൻഡ്രത്തത് കിട്ടുന്നതേ ഇല്ല. കോട്ടയം വിളിച്ചു, കാലിക്കറ്റ് വിളിച്ചു, ഒരു ലേഡിയാണ് എടുത്തത്. അവർക്കിതിനെക്കുറിച്ച് അറിയില്ല. നിങ്ങൾ എവിടുന്നാണ് എടുത്തത്, അങ്ങനെ എടുത്തത്, നിങ്ങൾ അതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. നിങ്ങൾ നോർത്ത് ഇന്ത്യൻസ് ടോൾ ഫ്രീ നമ്പറിൽ വിളിച്ചാൽ മാത്രം മതി, അവരാണിത് ചെയ്യുന്നത്. അവരാണെന്നുണ്ടെങ്കിൽ ഭയങ്കര ഒരു ഒന്നും അറിയാത്ത ആൾക്കാരുണ്ടല്ലോ, ഒന്നും അറിയില്ല അവർക്ക്. കാരണം എങ്ങനെ, പക്ഷേ ആ കസ്റ്റമറിനെ അവർ ഹാൻഡിൽ ചെയ്യുന്ന രീതി വളരെ മോശമാണ്. നമുക്ക് ഭയങ്കരമായിട്ട് വിഷമം വരും നമ്മുടെ, കാരണം നമ്മളെന്തോരം കഷ്ടപ്പെട്ടാണ് പൈസ ഉണ്ടാക്കുന്നത്. ആ പൈസ ഇവരെ വിശ്വസിച്ച് നമ്മൾ ഇവർക്ക് കൊടുക്കുന്ന സമയത്ത് ചെറിയൊരു സിമ്പിൾ ക്വറിക്ക് പോലും ഇവർക്ക് ആൻസർ പറയാൻ പറ്റുന്നില്ല എന്ന് പറയുന്നത് ഭയങ്കര നമുക്ക് മനസ്സിൽ വിഷമിപ്പിക്കുന്ന ഒരു കാര്യമാണ്. ഞാനിത് ഈ റിവ്യൂ ഇടാൻ കാരണം അതുകൊണ്ടാണ്. ഇനി ഒരാൾക്കത് പറ്റരുതെന്നുള്ള രീതിയിൽ തന്നെയാണ്. വേറെ പല പ്ലാൻസിനെ കുറിച്ച് എനിക്കറിയില്ല. ഞാൻ എടുത്തത് ഒപ്റ്റിമ സെക്യൂർ എന്ന് പറഞ്ഞ പ്ലാനാണ്. അതിനെക്കുറിച്ചിട്ടുള്ള റിവ്യൂ ആണ് കേട്ടോ ഞാൻ പറയുന്നത്. ബാക്കിയുള്ളതിനെക്കുറിച്ച് എനിക്കറിയില്ല, ഞാനെപ്പോഴും പറയുന്നുണ്ട്. പക്ഷേ ഈ കസ്റ്റമർ സപ്പോർട്ട് ഈ HDFC എർഗോയിലിരിക്കുന്ന ആൾക്കാർക്ക്, ഒരാൾ തൃശ്ശൂരിലുള്ള ഒരാൾ എന്ന് തോന്നുന്നു, സംസാരിച്ചിട്ട് വളരെ മോശമായിട്ടാണ് എടുത്ത് സംസാരിക്കുന്നത്. ഞാൻ സംസാരിക്കുന്ന എൻ്റെ ക്വറി മനസ്സിലാക്കാതെ അയാൾ എന്നോട് ചോദിക്കുകയാണ്, നിങ്ങളൊരു ബാങ്കിൽ പോയി ലോൺ എടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്കറിയില്ലേ അക്കൗണ്ട് ക്ലോസ് ആയി കഴിഞ്ഞാൽ അതും ക്ലോസ് ആവുമെന്ന്. എൻ്റെ അടുത്ത് ബാങ്കുകാരാണ് പറയുന്നത് നിങ്ങൾക്ക് അതർ ബാങ്ക് ത്രൂ ട്രാൻസാക്ഷൻസ് നടത്താം, എല്ലാം ഇവർ തന്നെയാണ് എൻ്റെ അടുത്ത് പറഞ്ഞത്. എന്നിട്ട് അക്കൗണ്ട് ക്ലോസ് ആയ സമയത്ത് ഇതും നൈസായിട്ട് അങ്ങ് ക്ലോസ് ആയി. എന്ന് വെച്ചാൽ എൻ്റെ 30,000 രൂപ പോയി, വെള്ളത്തിൽ വരച്ച വര പോലെയായി എന്നുള്ള രീതിയിൽ നൈസായിട്ട് എന്നെ എല്ലാവരും കൂടെ ഒഴിവാക്കിയതാണെന്ന് മനസ്സിലായി. പക്ഷേ ഈ ഇരിക്കുന്ന കസ്റ്റമർ സപ്പോർട്ടിലിരിക്കുന്ന നോർത്ത് ഇന്ത്യൻസ് ആയിക്കോട്ടെ, കേരളത്തിലുള്ള HDFC എർഗോയുടെ കസ്റ്റമർ കെയർ ആയിക്കോട്ടെ, വളരെ മോശം. ട്രിവാൻഡ്രത്തുള്ള ഒരു സൂരജ് എന്ന് പറഞ്ഞൊരു വ്യക്തിയോട് ഞാൻ സംസാരിച്ചു. അയാൾ വളരെ മാന്യമായിട്ടാണ് സംസാരിക്കുന്നത്. അയാൾക്ക് എന്നെ ഹെൽപ്പ് ചെയ്യാനായിട്ടുള്ളൊരു ഒരു മനസ്സുണ്ട്, അതേ ഉള്ളൂ. പക്ഷെ എന്നാലും കാര്യങ്ങളൊക്കെ ഇതുവരെ ഒന്നും ആയിട്ടില്ല. കാരണം 30,000 രൂപ പോയി എന്നുള്ളത് തന്നെയാണ് കൺക്ലൂഷൻ. സോ എൻ്റെ ഒരു എക്സ്പീരിയൻസ് വെച്ചിട്ട് ആരും HDFC എർഗോയിലെ ഒപ്റ്റിമ സെക്യൂർ എന്ന് പറയുന്നത് ഫാമിലി ഫ്ലോട്ടർ എന്നുള്ള സാധനം എടുക്കുകയാണെന്നുണ്ടെങ്കിൽ അതിൻ്റെ ഗൈഡ് ലൈൻസ് ഒക്കെ അവർ പറയുന്നതല്ലാതെ, ഞാൻ ഗൈഡ് ലൈൻസ് ഒക്കെ വായിച്ചു നോക്കി, അവിടെയൊന്നും പറയുന്നില്ല നിങ്ങൾക്ക് ഇതേപോലെയുള്ള ദിവസങ്ങളിൽ ഇത് അടയ്ക്കാൻ പറ്റാതെ ആകുന്നോ, അക്കൗണ്ട് ക്ലോസ് ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇത് അടയ്ക്കാൻ പറ്റുമെന്നോ അങ്ങനെയൊന്നുമില്ല. അതർ ബാങ്ക് ഓപ്ഷൻസ് ഉള്ളതുപോലെ തന്നെയാണ് നമുക്ക് ഈ പോളിസിയൊക്കെ സമയത്ത് തരുന്ന സമയത്ത് എല്ലാവരും പോളിസി നമ്മളെ കൊണ്ട് എടുപ്പിക്കാൻ ഇവർക്കൊക്കെ ഭയങ്കര മിടുക്കായിരിക്കുമല്ലോ. സോ ആ സമയത്തൊക്കെ അവർ അങ്ങനെയാണ് പറയുന്നത്. സോ എൻ്റെ ഒരു പേഴ്സണൽ എക്സ്പീരിയൻസ് വെച്ച് ഞാൻ പറയുകയാണ്, പോളിസീസ് എടുക്കുന്ന സമയത്ത് സൂക്ഷിച്ചെടുക്കുക. ഇല്ലാന്നുണ്ടെങ്കിൽ ഇതേപോലെ പൈസകൾ നഷ്ടപ്പെടാൻ ഉണ്ട്. പിന്നെ നമ്മളെങ്ങനെ നമ്മൾ അവരുടെ അടുത്തൊരു ക്വറി ചോദിച്ചാൽ അവരുടെ റെസ്പോൺസ് സീക്ക് ചെയ്യാൻ നോക്കിയാലും ഗൈസ്, അവർ ഭയങ്കര വളരെ ബാഡ് എക്സ്പീരിയൻസ് ആണ് എനിക്ക് കിട്ടിയത്. അത് കഴിഞ്ഞിട്ടാണ് ഞാൻ ക്വാറ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഗൂഗിൾ ഉള്ള ഒരു ഇതിൽ ഞാൻ റിവ്യൂസ് നോക്കിയ സമയത്ത് കുറേ ആൾക്കാർ ഇതേപോലെ ചീറ്റ് ചെയ്യപ്പെട്ടിട്ടുണ്ട്. അത് സ്കാമാന്നുള്ളതിനുള്ള ബെസ്റ്റ് എക്സാമ്പിൾ എനിക്ക് അവിടെ നിന്നാണ് കിട്ടിയത്. അപ്പോഴാണ് എനിക്ക് മനസ്സിലായത് ഞാനിങ്ങനെ വിളിച്ചുകൊണ്ടിരുന്നിട്ട് കാര്യമൊന്നുമില്ല, എനിക്ക് ആ നഷ്ടപ്പെട്ട പൈസ എനിക്ക് കിട്ടാൻ പോകുന്നില്ല. സോ ഇതേപോലുള്ള ഇൻഷുറൻസുകൾ നിങ്ങൾ ചൂസ് ചെയ്യുന്ന സമയത്ത് നന്നായിട്ട് നോക്കി ഗൈഡ് ലൈൻസൊക്കെ വായിച്ചിട്ട് നോക്കി ഇതാക്കുക. പിന്നെ കസ്റ്റമർ സപ്പോർട്ട് എന്ന് പറയുന്നത് നമുക്ക് നമ്മുടെ അടുത്ത് അറ്റ്ലീസ്റ്റ് നമ്മുടെ പൈസയാണ് അവരുടെ കയ്യിലിരിക്കുന്നത്. സോ അതിൽ ആ വർഷം ഞാൻ ഒന്നും യൂസ് ചെയ്തിട്ട് പോലുമില്ല. കറക്റ്റായിട്ട് എല്ലാ മന്തും പേയ്മെൻറ്റ് അടച്ചുകൊണ്ടിരുന്ന ഒരാളാണ്. സമയത്ത് നമുക്കിങ്ങനെ ഒരു ഇത് വരുന്ന സമയത്ത് ഭയങ്കര ബുദ്ധിമുട്ട്, മാനസികമായ ബുദ്ധിമുട്ടുകൾ ഉണ്ടായിട്ടുള്ളൊരു വ്യക്തി ആയതുകൊണ്ട് ഞാൻ നിങ്ങളുടെ അടുത്ത് ഷെയർ ചെയ്യുകയാണ്. Just take care.